എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ പെടുത്തുമാറാകട്ടെ പെടുത്തുമാറാകട്ടെ ഈ മനുഷ്യ സ്വർഗത്തിൽ പോകാൻ വേറെ വലിയ അമലും സ്വർഗത്തിൽ പോകാൻ വലിയ അമലൊന്നും വേണ്ട കടന്ന ഒരു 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 വൃത്തികെട്ട പെണ്ണ് പെണ്ണ് കുടിക്കാൻ അല്പം വെള്ളം നബി മുഹമ്മദ് മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടന്ന ഒരു നായ്ക്കിതിരെ വെള്ളം കൊടുത്തപ്പോഴാ സ്വർഗത്തിൽ പോയ പള്ളിക്ക് സ്വർഗത്തിൽ പോകാനുള്ള രണ്ടെളുപ്പ് വഴി പറഞ്ഞോ സ്വർഗത്തിൽ പോകാനുള്ള രണ്ടെളുപ്പ് വഴി പറഞ്ഞിരട്ടെ പറഞ്ഞരട്ടെ ഒന്ന് ഒന്ന് പള്ളിക്കകത്ത് കിടക്കുന്ന പൊടിയുണ്ടല്ലോ പള്ളിക്കകത്ത് കിടക്കുന്ന പൊടിയെടുത്ത് വെളിയിൽ കളഞ്ഞാൽ പെട്ടെന്ന് സ്വർഗ്ഗത്തിൽ പോകാമെന്ന് നബി മുഹമ്മദ് മുസ്തഫ പള്ളിക്കകത്ത് പൊടി കണ്ട ഇത് മോദി സാഹിബിനുള്ളതാണ് നമ്മുടെ പള്ളിക്കകത്ത് പൊടി കിടക്കുന്നത് കണ്ട പെട്ടെന്ന് പൊടികടുത്ത് കളയണം കാരണം എന്താ അവന് പെട്ടെന്ന് സ്വർഗ്ഗത്തിൽ പോകാമെന്ന് അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ വഴികിടക്കണ കല്ലുകളൊക്കെ ജനങ്ങൾക്ക് തടസ്സമുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ പോകാമല്ലോ അല്ലാഹു നമുക്കൊക്കെ സ്വർഗം നൽകി ഐശ്വര്യവും നൽകി ആർക്കെങ്കിലും വേണം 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 അനുഗ്രഹിക്കുമാറാകാൻ പെട്ടെന്ന് ചിലര് പൊക്കത്തില്ല കാരണം പറക്കത്ത് എന്താന്ന് നൽകുമാറാകട്ടെ എന്റെ പ്രിയമുള്ളവരെ സുബഹിക്ക് ശേഷം ഉറങ്ങല്ലേ എന്ന് മുഹമ്മദ് നിലയിൽ ശേഷം ഉറങ്ങിയാൽ വീടിന്റെ പറക്കത്ത് നഷ്ടപ്പെട്ടു പോകും അള്ളാഹു കാത്തിരി ഉറങ്ങാൻ പാടില്ല ഇവിടെ സുബൈക്ക് തന്നെ എഴുന്നേൽക്കുന്നില്ല പിന്നല്ലേ സുബൈക്ക് എന്ത് പറക്കത്തില്ലേ അള്ളാഹു നമുക്ക് ഈ മാതിരി മാറാകട്ടെ അള്ളാഹു പറയും മാറാകട്ടെ പറക്കത്ത് ഉണ്ടാകാനുള്ള ചില വഴികളുണ്ട് സമയം ഉണ്ടെങ്കിൽ അവസാനം പറയാം നമ്മൾ ഓർമ്മപ്പെടുത്തിയാൽ മതി

ത്തിന്റെ അവസ്ഥയിൽ കിടക്കുകയാണ് ആ മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആ മനുഷ്യന്റെ എന്ന് പറഞ്ഞു കൊടുത്തവനേ അവരുടെ നാവ് പൊക്കിയിട്ട് പറയാ മുസ്തഫ അബൂബക്കർ സി വസ്സല്ലമാ തങ്ങളെ പറയുകയാ ചില കദിനി കഴിയില്ല അവന്റെ നാവ പൊക്കിയ അല്ലാഹു ഇല്ലല്ലാഹ് എന്ന് പറന്നിട്ട് മരിക്കാൻ കഴിയൂലാ അല്ലാഹുവിൻ്റെ പ്രമാദകൻ അബദൻ പറയുന്നുയാ ആ നസ്തവാലി ആണെന്നറിയുവോ ആ പരാജയപ്പെട്ടവന്നെന്നറിയുവോ എന്ന പ്രിയമുള്ളവരെ മരണസമയത്ത് അല്ലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുത്താൽ പറയാ കഴിയാത്ത അഞ്ച് വിഭാഗം ആൾക്കാരുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒന്നാമത്തെ വിഭാഗം ഏതെന്നറിയുമോ മരണസമയത്തിലായിരാകയില്ലല്ലോ പറയാൻ കഴിയാത്ത ഒന്നാമത്തെ വിഭാഗമാരാ അമ്മാന്റെ റസൂല് പറയുന്ന സഹാബ നമസ്കാരത്തിൽ അവനെ സഹാദത്ത് കലിമ പറയാ നബി മുഹമ്മദ് മുസ്തഫ നമസ്കരിക്കാത്തവന്റെ നമസ്കരിക്കാത്തവന്റെ കാര്യമല്ല കാര്യമല്ല നമസ്കരിക്കുന്ന മനുഷ്യന്റെ കാര്യമാണ് പറയുന്നത് നമസ്കാരത്തിൽ അലംഭാവം കാണിക്കുന്നവരുണ്ടല്ലോ ഇല്ലാത്തവരുണ്ട്

ಅವನು <Sýý> ನರಕಮಂಡಿಯಾಗ <t> <supplier> എങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്ന് അറിയുമോ കണ്ണ് തുറന്ന് നോക്ക് ചെറുപ്പക്കാരാ മുന്നിൽ കാണണ്ടത് എന്തെന്നറിയുവോക്ക് കടന്നു വരണം ആ പടച്ചവരെ ആ കറുത്തവരെ കണ്ടുകൊണ്ട് നിസ്കരിക്കുന്നവനെ പോലെ ആ കാഴാലയത്തിന്റെ മുറ്റത്ത് നിന്നിട്ട് ആ കാഴ്ബന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ട് നിസ്കരിക്കുന്നവനെ പോലെ തുടച്ചവനെ നീ നിന്റെ കണ്ണുകൊണ്ട് യം കാണണം എന്നിട്ടവിടന്ന് പറയുകയാ കഴുത്തിന്റെ പുറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണേ നമസ്കരിക്കുന്ന ഒരു മനുഷ്യൻ തന്റെ തലയുടെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കണം ുംങ്ങനെ കാത്തു നിൽക്കുകയാമസ്കരിക്കടാ പെട്ടെന്ന് കാത്തുനിൽക്കുന്നതും മൗത്ത് മലകുള്ളിൽ എന്തിനെന്നറിയുവോ നിന്നെ കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ നിന്നെ കൊണ്ടുപോകാരിക്കൽക്കുകയാ വലതു ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇടതു ഭാഗത്തേക്ക് നോക്കുമ്പോ കാണേണ്ടതല്ല

എന്തൊരില്ലോ ജീവിതത്തിൽ അവസാനത്തെ നല്ല കാര്യം നമസ്കാരമാണെന്നുള്ള ബോധത്തോടുകൂടിയതെങ്കിലും ഒരു മനുഷ്യൻ നമസ്കരിച്ചാ അവന്റെ നമസ്കാരം കണ്ടെത്തി കരയും മോനേ എന്നെ പ്രിയമുള്ളവരെ നിഷ്കരിച്ചേണ്ട എങ്ങനെയാ അതു കൊണ്ട് നമസ്കാരം അലാമാബാലം പാബത്തോടെ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് മോനേ കണ്ണിൻ്റെ മുന്നിലൂടെ ജനങ്ങൾ അദാ പ്രായമുള്ള ഒരു പള്ളിയിൽ പോവുന്നത് കണ്ടാലേ കേറില്ലല്ലോ മോനേ ആരോടാ വാസി കാണിക്കുന്നത് ആരോടാ വാസി കാണിക്കുന്നത് മലകുൽ മൗത്ത് അസ്രായൽ അലിഹി സല അല്ലാഹുവിൻ്റെ പ്രവാചകൻ പറയുകയാണ് ഒരു ചെറിയ മനുഷ്യൻ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് നടക്കുമ്പോൾ ൂത്ത് ഇറങ്ങി വരികയാണ് മലക്കുലോത്തിനെ കാണുമ്പോ തളർന്ന് വീഴുകയാ

നബിയേ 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 അടുക്കൽ നിൽക്കല്ലേ നിൽക്കല്ലേ ഈ ഇവനോട് ഞാൻ കരുണ ണിക്കില്ല അവനോടൊരു പരിഗണനയുമില്ല എന്റെ പ്രിയമുള്ളവര് മലകുൽമൂത്ത് പോലും അവിടെ നിന്ന് പറയുമെന്ന് പ്രവാചകം പറയുമ്പോ എന്റെ പ്രിയപ്പെ ൊന്നുമോന്റ സംകൾ ഉൾപ്പെടെ എല്ലാവരോടും പറയുകയാ അഞ്ചുപക്കത്തെ നമസ്കാരത്തിന്റെ വിഷയത്തിൽ അലം പാപം കാണിക്കല്ലേ അവസാന അവസാന മരിക്കാവൂ മരിക്കാവൂ മനസ്സിന്റെ വല്ലാത്ത വേദനയാ കാരണം എന്റെ അവസാനും അവരുടെ നാട്ടില് രണ്ട് ദിവസം മുമ്പ് ഒരു കുടുംബത്തിലെ മൂന്ന് മക്കൾ ഒരുമിച്ച് അങ്ങ് മരണപ്പെട്ടു പോയല്ലോ ക്കളും ഒരു പെൺകുട്ടിയും ആകെയുണ്ടായിരുന്ന മൂന്ന് മക്കളും വെള്ളത്തിന്റെ അകത്ത് മുങ്ങി മരിച്ചു പോയല്ലോ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയില്ല ആ പ്രിയപ്പെട്ട മക്കളുടെ വാപ്പ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞു നിങ്ങളുടെ മക്കൾക്കല്ലാ കൂലി കൊടുത്തല്ലോ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നവർക്ക് കൂലിയുണ്ടെന്നേ മൂന്ന് വാപ്പയല്ലേ മൂന്ന് വളർത്താനുള്ള നിങ്ങൾക്ക് ഭാഗ്യം നൽകിയല്ലോ നിങ്ങൾ സുരകത്തിന്റെ അവകാശിയാണല്ലോ എന്തിനാ നിങ്ങൾ കരയുന്നതെന്ന് ചോദിക്കുമ്പോ ജീവിക്കണമല്ലോ മരിക്കുന്ന കാലം വരെ ജീവിക്കണമല്ലോ മൂന്നും മക്കളുടെ മയ്യത്ത് ഒറ്റ ദിവസം കണ്ടവാപ്പയാവേ പൊടച്ചവരേ ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കണേ അള്ള

എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് പടച്ചവനെ ഞാനൊരു പറഞ്ഞുതരാ നിങ്ങൾക്കൊക്കെ നല്ല പരിചയമുള്ള മനുഷ്യന പറഞ്ഞു തരാ മുൻഭാഗം മുഴുവനും വൃത്തിയാക്കുകയാണ് പടച്ചവരെ പതിവില്ലാതെ വീടിന്റെ മുൻഭാഗം മുഴുവനും വൃത്തിയാക്കുന്നു മക്കള് ചോദിച്ച് എന്തിനാ വാപ്പാ വീടിന്റെ മുൻഭാഗം മുഴുവനും വൃത്തിയാക്കുന്നത് പറഞ്ഞു ത് പിന്നെ മനസ്സിലാകും മനസ്സിലാകും അത് നിങ്ങൾക്ക് പിന്നെ കല്യാണം വീട് വീടിന്റെ മനസ്സിലാകാൻ വരുമ്പോലെ മുഴുവനും അവസാനം അവിടെ നിങ്ങൾക്കത് പിന്നെ മനസ്സിലാകും വൈകുന്നേര എത്തിയപ്പോ ഭാര്യ വിളിച്ചിട്ട് പറഞ്ഞു പെണ്ണെ കുളിപ്പിക്കുവോ എന്നെ കുളിപ്പിക്കുവോ അവസാനം ഭാര്യ കുളിപ്പിക്കുകയാണ് സമയത്ത് പറഞ്ഞു ഇനി ഒരിക്കലും നിന്നെ എന്നെ നിനക്കെന്നെ കുളിപ്പിക്കാൻ കഴിയില്ല കുളിച്ചു കുളിപ്പിച്ചു നമുക്ക് നിസ്കരിക്കാം ഭാര്യയും ഭർത്താവും കൂടെ നിസ്കരിച്ചു നിസ്കാരം കഴിഞ്ഞിട്ടോ ഭർത്താവ് പറഞ്ഞു പെണ്ണേ എന്നെ മരിക്കുന്ന ദിവസവും നിസ്കരിക്കണമെന്നു വല്ലാത്ത മോഹമായിരുന്നു

അവസ്ഥ ഇടത്തെടുക്കുമ്പോ ചെറുപ്പക്കാരാജീവിതത്തിന് വില ഇത്രയേ പൊള്ളു പൊന്നു മോനെ എപ്പോഴെവിടെ വെച്ചാണ് മരണം വരുന്നതെന്നറിയില്ല എടുവച്ച് വന്നാലും സമ്മാന പുതി വാങ്ങുന്നത് പോലെ മരണം വാങ്ങണം മോനേ ുള്ള മരണങ്ങളെത്തൊട്ട് ഞങ്ങൾ അല്ലാ അപകടങ്ങളെത്തൊട്ട് കാക്കടേ മയ്യത്ത് മയ്യത്തുപോലും നല്ല നിലയിൽ കുളിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നീ ഞങ്ങളെ മരിപ്പിക്കല്ല അല്ലാ

அமரிக்கன दिवसமம சொந்தம் கை മരിക്കുന്ന ദിവസമ സ്വന്തം കൈകൊണ്ട് നിസ്കരിച്ചിട്ട് മരിക്കണേ ഭാഗ്യമ തരണയല്ലാത്തോടെ ഒരു നല്ല സതക്ക എടുത്തു അല്ലാ അരുണക്കടലായ അല്ലാ ആരെല്ലാം ഒരു നല്ല സതക്കു കൊടുക്കുന്നു അവർക്ക് പറ കൊടുക്കണേ ായുസം കൊടുക്കണേതെങ്കിലും ഒരു മാരകമായ രോഗത്തിന്റെ അണുക്കൾ അവരുടെ ശരീരത്തിലുണ്ടെങ്കിലും ഈ സദക്കയുടെ പറക്കത്ത് കൊണ്ട് കരിച്ച് കളയണേ അല്ല നിസ്കരിക്കാത്തവരല്ല നിസ്കാരത്തിൽ അലംഭാവം കാണിക്കുന്നവരാണെന്ന് നബി മുഹമ്മദ് സഹോദരങ്ങൾ അല്ലാഹു തരുന്ന ഒന്നാമത്തെ പ്രതിഫലം അല്ലാഹു നിനക്ക് നല്ല മരണം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ 우리 캠프로 우리 블라디미르 펠레입니다. ഒരു നല്ല മരണം നീ നിന്റെ വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട് നിന്റെ വീടിന്റെ അകത്ത് ദിവസം കാണാൻ വരുന്നവര് മുഴുവനും നീ മരിച്ചതുപോലെ പോലെ മരിക്കണം അള്ളാഹു അങ്ങനെയുള്ള മരണം നിന്റെ ഓരോ എന്തൊരു ചിരിയ എന്തൊരു എന്ന് ജനങ്ങൾ കൊതിക്കുന്ന രീതിയിലുള്ള ഒരു മരണം അള്ളാഹു തരും അള്ളാഹു നൽകിയ നിങ്ങൾ ആരെങ്കിലും ഈ ഈ മദ്രസയ്ക്ക് വേണ്ടി ഒരു പ്രിയപ്പെട്ടവരെ മദ്രസയുടെ ൾക്ക് അവിടുത്തെ ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന ഒരു ശതക്ക നിങ്ങൾ ആരെങ്കിലും കൊടുത്താൽ നിങ്ങൾ മരിക്കുന്ന സമയത്ത് അതിന്റെ നീ മരിക്കൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ കൊണ്ടിരിക്കുന്ന സമയം മലക്കുകൾ നീ അന്ന് കൊടുത്തതിന്റെ പ്രതിഫലം നോക്കടാ ഇതാണ് എന്ന് ആ സ്വർഗം കണ്ടിട്ട് മരിക്കാൻ കഴിയുമെന്ന് അള്ളാഹുബിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ വിശദീകരിക്കുന്നില്ല നാളെ പളച്ചറപ്പിന്റെ പരലോകത്തൂടെ എല്ലാരും നടക്കും അന്ന് റസൂലല്ല പറഞ്ഞു പറഞ്ഞു പട്ടികിടയിൽ പന്നിയുടെയും കഴുതയുടെയും കഴുതുകിടയും പേപ്പട്ടിക്കിടയും പല രൂപങ്ങളിലാ ജനങ്ങൾ കടന്നു വരുന്നത്

പ്രതിഫലം പറന്നു പോകാനുള്ള ഭാഗ്യവാ മനസ്സറിഞ്ഞു കൊണ്ടൊരുക്കാരൻ പോലും നിന്നോട് ചോദിക്കും നീ ആരാട് പറന്നു വരുന്നല്ലോ നീ പറന്നു വരുന്നല്ലോ നീ ആരാ ആരാ നീ ആരാകുകൾ പോലും നിന്നോട് അത്ഭുതത്തോടെ ചോദിക്കുമെന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോൾ ം പറഞ്ഞത് രണ്ട് കാര്യമില്ല വലതു കൈ മാത്രമേ വീടിന്റെ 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 സ്വഹാബികൾ മുന്നിലൂടെ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഓടുകയാണ് വെളിയിൽ വന്നു ഓടുന്ന ഒരു ചെറുപ്പക്കാരനോട് ചോദിച്ചു എവിടെ വല്ലാത്ത സന്തോഷത്തിലാണല്ലോ ഓടുന്നത് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു തങ്ങളെ

ചേർത്ത് വെച്ചിട്ട് തന്റെ പല്ലുകൊണ്ട് കടിച്ചു പിടിക്കുകയാണ് വലിക്കും കടിച്ചു പിടിക്കും ഇതുപോലെ വെള്ളം കയറ് കടിച്ചു പിടിച്ചിട്ട് പാത്രത്തിൽ ചരിക്കുകയാ തന്റെ മടിയിൽ വെച്ചിട്ട് മണ്ണിലൂടെ ഇടഞ്ഞിടഞ്ഞു കൊണ്ടുപോയി പോയി പോയി മരത്തിന്റെ ചുവട്ടിൽ കൊണ്ടുപോയി ഒടിക്കുകയാണ് കടന്നിരുന്നു അല്ലാ കുറെ സമയം കഴിഞ്ഞ് വെളിയിൽ വന്നു നോക്കുമ്പോ ഇവരു മുഖയില് തങ്ങളെ കാണുന്നില്ല കിണറ്റിന്റെ പറ്റിലെ രക്തത്തിന്റെ അടയാളം കാണുകയാണ് പടച്ചവരേ ഒരു വായിലൂടെ ശരീരം ും രക്തമാണ് ബോധമില്ലാതെ കിടക്കുകയാണ് വെള്ളം കുടഞ്ഞു മുഖത്ത് വെള്ളം കൊടുത്തു തങ്ങളോട് ചോദിച്ചു എന്തിനാ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത് പൈസ വേണമെങ്കിൽ എന്നോട് ചോദിച്ചാ പോലായിരുന്നു ഇത്ര അത്യാവശ്യം ആ സമയത്ത് ശിവന് മുഖല പറഞ്ഞു മനുഷ്യാ ാണ് അതുകൊണ്ട് അവർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയാ എന്റെ ശമ്പളം ഒന്ന് തരുവോ എന്റെ കൂലിയൊന്ന് തരുവോ നാല് തീർഖമെടുത്ത് കയ്യിൽ വെച്ചു കൊടുത്തു ഇവന്റിയാണു തിസൂലില്ല ആൻ്റെ റസൂലിന്റെ മുന്നിലേക്ക് ഇളഞ്ഞുകൊണ്ട് പോവുകയാൻ്റെ റസൂല് നോക്കുമ്പോ വായുരൂടെ രക്തമൊലിപ്പിച്ചുകൊണ്ട് ശരീരം മുഴുവനും രക്തത്തിലാണ് ഇബന് മുക്കെ തങ്ങൾ ഇങ്ങനെ കടന്നു വരികയാ റസൂലും ഓടിച്ചെന്നു അടുത്ത് ചെന്നിട്ട് ചോദിച്ചു ഇബന് മുക്കയിലേ നിന്നെ നിന്നെ ആരാ ഉപദ്രവിച്ചത് ആരും ഒന്നും ചെയ്തില്ല നബിയേ പിന്നെ രക്തമൊലിക്കുന്നതിന്റെ കാരണമെന്ത് പിന്നെ എങ്ങനാ രക്തമൊലിക്കുന്നത് അവിടന്ന് പറഞ്ഞു ഈ ആ ും വെള്ളം വലിച്ചിട്ട് എന്റെ വായിൽ നിന്ന് രക്തം വരുന്നതിൻറെ കാരണം എന്തെന്നറിയോ എൻറെ പനലുകൊണ്ട് ചുണ്ടിങ്ങനെ എൻറെ പല്ലുകൊണ്ട് കയറ് കടിച്ചു പിടിച്ചിട്ട് എന്റെ നാവും ചുണ്ടും മുറിഞ്ഞിട്ട് രക്തം വരുന്നതാണ് കടിച്ച് കടിച്ച് ഒരു ഒരു നാവും ചുണ്ടും മുറിഞ്ഞിട്ട് രക്തം ഇങ്ങനെ യാക്തേം ശരീരത്തിലെ വാപ്പാ ശരീരത്തിലെ നിറയോ ചെറുപ്പക്കാരാ വെള്ളം എടുത്ത് മടിയിൽ വെച്ചിട്ട് അള്ളാഹുവേ ഒരു കൈ ഇങ്ങനെ കുത്തിയിട്ട് മണ്ണിലൂടെ നിരങ്ങുമ്പോ എന്റെ തൊടയിലെ തോലൊരിഞ്ഞിട്ട് രക്തം വരുന്നതാണ് എന്തിനു വേണ്ടിയാ എന്തിനു വേണ്ടിയാ സതൊക്കെ സഹായിക്കാ ചോദിച്ചില്ലേന് അതിനു വേണ്ടിയാൻ ബിയേ കല്ലാന്റെ സ്വർഗം കണ്ടിട്ട് മരിക്കണം എന്റെ കയ്യിൽ ഇതേ ഉള്ളെന്ന് നാല് ദീർഘം അടുത്തു കൊടുക്കുമ്പോ ഉപ്പമാരെ നിനക്ക് കൈയുണ്ടല്ലോ ിട്ടുണ്ടല്ലോ വീട് തന്നിട്ടുണ്ടല്ലോ സമ്പത്ത് തന്നിട്ടുണ്ടല്ലോ ആരോഗ്യം തന്നിട്ടുണ്ടല്ലോ എന്നിട്ടും എന്റെ നിനക്ക് പലതും കാണാൻ കഴിയാത്തത് ആർക്ക് വേണ്ടിയാ മനുഷ്യ ആർക്ക് വേണ്ടിയാ മനുഷ്യം കള്ള നിന്റെ പൈസയിലല്ല നിന്റെ മക്കളും വാങ്ങി തരുന്നതും പൊതച്ചട്ട് ഒരു ദിവസം ഞാനും നിങ്ങളും പോകണ്ടവരാ അതുകൊണ്ട് പോകുന്ന സമയം മനോഹരമാക്കണോ ചോദിക്കുമ്പോ ചാടി എഴുന്നേറ്റ് പറയാൻ ഒരാളാണ് നിർത്തിയിട്ടില്ല ഇപ്പൊ തന്നെ കൊടുക്കണമെന്ന് പറയുന്നില്ല എപ്പോഴാണോ ആ ബിൽഡിങ്ങിന്റെ പണി തുടങ്ങുന്നത് പണി തുടങ്ങുന്ന സമയത്ത് ആരോഗ്യവും പണവും ഉണ്ടെങ്കിൽ അള്ളാഹുവേമ പഠിപ്പിക്കുന്ന മദർസയ്ക്ക് വേണ്ടിയല്ലേ എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ കൊടുക്കാം കണ്ടിട്ട് മരിക്കണം ഒരുങ്ങ കണ്ടട്ട് മരിക്കണം മുഴുവൻവരന്റെ മുഖത്തു നോക്കി ചിരിക്കണം എനിക്ക് നടക്കാം അയ്യാ നാൾ ചിരിക്കുന്ന കാല് ചലിപ്പിക്കാൻ കഴിയாத കരയുന്ന ദിവസം സ്വന്തംക്കളെ നെഞ്ചത്തു घेറുന്ന ദിവസം അല്ലാഹുവിന്റെ സ്വർഗ്ഗത്തിലേക്ക് എനിക്ക് പറവയ പോലെ പറക്കണം ഉസ്താദ് ആഗ്രഹം ഉണ്ടോ മുസ്ലിമേ ആഗ്രഹം ഉണ്ടോ മുസ്ലിമേ നിങ്ങളെ ഞാൻ അല്ലാനെ yelpikkukey ഈ കൂട്ടത്തില് സ്വർഗത്തിന്റെ അവകാശിയെ നിനക്കറിയാം അവര നീതന്നെ തെരഞ്ഞെടുക്കണേറെ